CPM തിരുത്തൽ നടപടികളുമായിട്ട് മുന്നോട്ട് വരികയാണ്. ഒത്തിരി വീഴ്ചയൊക്കെ സംഭവിച്ചെന്നുള്ളതാണ് പാർട്ടിയുടെ കണ്ടെത്തൽ.
നല്ല കാര്യം, തിരുത്തൽ നടപടിയില്ല മുന്നോട്ട് പോട്ടെ. ആദ്യം ഈ പെൻഷൻ ഉണ്ടല്ലോ, ക്ഷേമ പെൻഷൻ, ബാക്കി എല്ലാ ധൂർത്തും ഒഴിവാക്കിയിട്ട് ആ ക്ഷേമ പെൻഷൻ അടിയന്തരമായിട്ട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുക. അതാണ് ഏറ്റവും വലിയ തിരുത്തൽ വേണ്ടത്. പാവപ്പെട്ടവർ ഇത്രയും കഷ്ടപ്പെടുന്നൊരു കാലം ഇത്. ഇനിയിപ്പം കള്ളക്കർക്കിടവും കൂടെ വരാൻ പോവാണ്. ദുരിതപൂർണമായ ജീവിതമാണ് എല്ലാവർക്കും. അപ്പോൾ അടിയന്തരമായിട്ടും ഈ പെൻഷൻ എല്ലാം പുനഃസ്ഥാപിക്കണം. മാസം തോറും കൊടുക്കാൻ സംവിധാനം ഉണ്ടാക്കണം. അതാണ് ഏറ്റവും വലിയ തിരുത്തൽ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള തിരുത്തൽ, മറ്റത് പാർട്ടിക്ക് വേണ്ടിയുള്ള തിരുത്തലാണ്. അത് ചെയ്താൽ നമുക്ക് നോക്കാം.
ഭരണവിരുദ്ധ വികാരമൊന്നും ബാധിച്ചിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിനകത്ത്.
അല്ല, അങ്ങനെ ആശ്വസിക്കുന്നവരോട് ഇപ്പം എന്ത് പറയാനും പറ്റും? അങ്ങനെ ആശ്വസിക്കുന്നവരോട് നമുക്കെന്ത് പറയാൻ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM ഏറ്റവും ക്ഷീണിച്ചില്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല കോൺഗ്രസ്സുകാർ. നമ്മളാരും അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല. ആരോഗ്യകരമായ രാഷ്ട്രീയ മത്സരമുണ്ട്. അവർ ഞങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളാണ്. ഞങ്ങൾ അവർക്കെതിരായി പോരാടാറുണ്ട്. പക്ഷേ എന്ന് വെച്ച് CPM എന്ന് പറയുന്നത് പാർട്ടി ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ല. കോൺഗ്രസ് മുക്ത ഭാരത് എന്നൊക്കെ ചിലർ പറയുന്നത് പോലെ അങ്ങനെ ഒരു CPM മുക്ത കേരളമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർ തന്നെ വരുത്തി വെക്കുന്ന കാര്യങ്ങൾ അതാണിപ്പം കേരളത്തിലിപ്പം ഈ നിലയിലെത്തിയിരിക്കുന്നത്. അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ ഇതിനകത്തിലെ പ്രശ്നം ഒരാൾക്ക് പോലും അതിനകത്ത് തുറന്ന് സംസാരിക്കാനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ് സത്യം. കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യമില്ല. അതുകൊണ്ടാണ് പാർട്ടി അണികളിങ്ങനെ അവരുടെ തീരുമാനമായിട്ട് പരസ്യമായിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ വന്നിരിക്കുന്നത്.
ഈ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വരുന്നതിനെ പറ്റി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഇത്തരമൊരു സമീപനം സ്വീകരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. CPIയുടെ ഈ വിമർശനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
കാര്യമായിട്ട് കാണുന്നില്ല. അപ്പം അത് കാരണം എന്ന് വെച്ചാൽ ഇത് രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ അവർ പറഞ്ഞു ഇത് കോൺഗ്രസിന് മാത്രമാണ് ബാധകം. ഇത് ഞങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളുടെ സീറ്റിൽ 3,75,000 വോട്ടിന് ജയിച്ച സീറ്റിലാണ്. കഴിഞ്ഞ പ്രാവശ്യം 4,65,000, 3,75,000 വോട്ടിന് ജയിച്ച സീറ്റിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. ആ സീറ്റിൽ മത്സരിക്കുമ്പോൾ അത് മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അധികാരം കോൺഗ്രസിന് ഇല്ലെങ്കിൽ പിന്നെന്ത് കാര്യമാണ്? ബിനോയ് വിശ്വം ആദ്യം ഒന്ന് CPM-നെ ശരിയാക്കട്ടെ, ആ CPIയുടെ ഒരു ആർജവം അവിടെ കാണിക്കട്ടെ. പാവപ്പെട്ട ഞങ്ങളോടല്ല കാണിക്കേണ്ടത്. ആ ആർജവം CPIക്കുള്ള ഈ ആർജവം അവിടെ ഒന്ന് കാണിക്കട്ടെ. ഈ കാണുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തെറ്റാണെന്ന് പറയാനുള്ള ആർജവം ബിനോയ് കാണിക്കട്ടെ. എൻ്റെ സുഹൃത്താ ബിനോയ് കാണിക്കട്ടെ. രാജ്യസഭയിലൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പോരാടുന്നവരാണ്, കാണിക്കട്ടെ.
ഈ